ഏതട്ടെ
ഏ ഏതിന് ഇഷ്ടപ്പെട്ടു.
ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ നാളായി നമ്മൾ ബ്ലോഗ് ചെയ്തിട്ട് ഇന്നൊരു സ്പെഷ്യൽ ബ്ലോഗ്. എനിക്ക് തോന്നുന്നു അങ്ങനെ എല്ലാവരും ചെയ്യുന്നൊരു ബ്ലോഗല്ല, കാരണം എല്ലാവരുടെ കയ്യിലും കുതിരയില്ല, കുതിരയുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു ബ്ലോഗാണിത്. അതെ, നമ്മുടെ ഭാഷയുടെ കുളമ്പ് വൃത്തിയാക്കിയിട്ട് കുറച്ച് നാളുകളായി. അപ്പം ഞാനാണ് ഡെയിലി, നമുക്കറിയാലോ കുതിരകളെ വളർത്തുന്നവർക്കറിയാം, രാവിലെയും വൈകിട്ടും അതിൻ്റെ കുളമ്പുകൾ വൃത്തിയാക്കാം. അപ്പം നമ്മുടെ കുതിരയുടെ കുളമ്പുകൾ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. കാരണം അതിൻ്റെ നടുക്കൊരു സാധനം ഇങ്ങനെ കിളിച്ചു വരും. അതൊക്കെ എന്തോന്നറിയാവുന്നത് കുതിരയെ വളർത്തുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു സാധനമൊക്കെ വൃത്തിയാക്കാനും നമ്മുടെ കുതിരയുടെ കുളമ്പൊക്കെ ഒന്ന് ചെത്തി ഒരുക്കാനും വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ചേട്ടൻ വരും. അപ്പം അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്കും കൂടെ കാണാം, അത്രയേ ഉള്ളൂ. കാരണം എല്ലാവരുടെ കയ്യിലൊന്നും കുതിരയില്ലല്ലോ, വേണമെങ്കിൽ എല്ലാവർക്കും മേടിക്കാം. പിന്നെ ഓരോരുത്തരുടെ സമയപരിമിതികൾ കൊണ്ട് വളർത്താൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. വീഡിയോ ആദ്യം ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഭാഷയ്ക്ക് തവിട് കൊടുത്തേക്കുവാണ്, തിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൊണ്ടുവന്നപ്പോൾ ലുക്കാണ് നമ്മുടെ ഭാഷ. അത്യാവശ്യം കനത്ത് ഗുണ്ടുമണിയായില്ലേ? ഇനി ഇവന് തറയിലെങ്ങാണ്ട് കിടന്ന് ഉരുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പെട്ടെന്നാവട്ടെ, മുക്കാൽ മണിക്കൂറിനകത്ത് ആൾ വരും. മൊത്തം തിന്ന് തീർത്തിട്ട് വേണം വെള്ളം കൊടുക്കാൻ. വെള്ളം കൊടുത്തിട്ട് വേണം ഇവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം. കാരണം ഒരു പുള്ളിക്കാരൻ വരുന്നില്ലേ, അതിൻ്റെ ഇപ്പുറത്തൊക്കെ ഇവിടെ കഴുക്കിരിപ്പുണ്ട്. രാത്രിയിലെങ്ങാനും ചിലപ്പം കിടന്നതോ ഉരുണ്ടതോ ആയിരിക്കും. അപ്പോൾ എന്തായാലും അവനത് തിന്നട്ടെ. തിന്നതിന് ശേഷം നമ്മൾ വെള്ളവും കൊടുത്തിട്ടൊന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി നിർത്തും. സംഭവം ഇപ്പം നമ്മൾ പുല്ല് കൊടുക്കുവാണ്. കാരണം നേരത്തേക്ക് നമുക്ക് അയ്യത്തുകൊണ്ട് കെട്ടായിരുന്നു. ഇപ്പം അത് പറ്റാത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ വേനലായതുകൊണ്ട് തന്നെ പറമ്പിലും എല്ലാം പുല്ലുകൾ കരിഞ്ഞു തുടങ്ങി. അപ്പോൾ അവനതില്ല, വയലിൽ കൊണ്ട് കെട്ടാൻ പറ്റത്തില്ല. കൂടുതലായിട്ട് കുതിരകളെ നമുക്കൊരിക്കലും ജലാംശം കൂടുതലുള്ളത് ചെളിയിലോ കാര്യങ്ങളൊന്നും ഇറക്കി കഴിഞ്ഞാൽ അവർ കുളമ്പിന് പ്രശ്നമുള്ളത് കാരണം കൊണ്ട് നമ്മൾ വയലിൽ നിന്നൊക്കെ രണ്ട് ചാക്ക് പോച്ച അറുത്താണ് അപ്പോൾ അവന് കൊടുക്കുന്നത്. അപ്പോൾ അവനത് കഴിക്കട്ടെ, അതിനുശേഷം നമുക്ക് കുളിപ്പിക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ കാണാം.
അവർക്ക് അറിയത്തില്ല, പുതിയ പാർട്ടിയാ തിരുവല്ലയിലെ. അവർ വിചാരിച്ച് ലാടം പോകുമ്പോൾ പുതിയത് അടിച്ചു കൊടുത്താൽ മതി. കുതിരയുടെ കാല്.
ഇറങ്ങ് ഭാഷ.
ബാക്കിയുള്ളവരെ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഏയ്
തിരിച്ചു.
ഇറങ്ങുന്നില്ലേ? ഫീമെയിൽ ആൾക്കാർ എടുത്തിട്ടാ കുട്ടി ഇറക്കാം അല്ലേ?
ഉം. ഇത് മെയ് ഏ അങ്ങനെയല്ല, അത് എല്ലാം വേറെ കളിയാ പോയി.
വിലയില്ലല്ലേ? കുട്ടിക്കറിയുണ്ടോ?
എന്നൊരു സാധനമാണ് തറോബ്രെഡ്.
എപ്പോഴായിരുന്നു ഉണർന്നത്? ഞാൻ അമ്മൂമ്മ രണ്ടു
രാവിലെ അജീഷേട്ടനായിട്ട് കളിയായിരുന്നു മേളില് മുറിയില്.
അപ്പം ഗൈസ് വരൂ, നമ്മുടെ കുളമ്പുകൾ നാലും ഞാൻ കാണിച്ചു തരാം. വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുതിരകളെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഇനിയോ ഇതിലേ ഇത് കയറി കയറി കുഴപ്പമില്ല, ഒന്നും ചെയ്തില്ല. അതെടാ ഇതുണ്ടോ, അത് വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഈ നാട്ടിൽ ചെളിയിലൊക്കെ ഇറങ്ങുന്നതിനനുസരിച്ചുള്ളൊരു ചീയക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് വെട്ടി തേച്ച് വൃത്തിയായിട്ടുണ്ട്. ഇനി ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടെ നമ്മൾ അടുത്ത് വെട്ടും കേട്ടോ. ബാക്കാല് കാണിച്ചു തരാം.
അയ്യോ,
ഇതിൽ ഇനി വൈകിട്ട്
ഇവനെ മടക്കി അടിക്കും ചേട്ടാ.
ബാക്കാല് ഇനിയിപ്പം ഇതാണ് ഇവിടെയൊക്കെ ചെറിയ ചീയലുണ്ട്. ഇത് നമുക്ക് അയഡിൻ സൊല്യൂഷൻ മേടിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതെല്ലാം മാറത്തോളൂ. അപ്പം ചെറിയൊരു ചീയലുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അയഡിൻ സൊല്യൂഷൻ ഒഴിക്കുമ്പോൾ അങ്ങ് മാറും. അപ്പം ഈ ഒരു കാര്യം കാണിച്ചു തരാം. കാല് കാലിടെ കാല് ഭാഷ കാല് എടുത്തിട്ട് ഓ ഇതുണ്ട്. ഇതിനകത്ത് ചെറുതായിട്ടൊരു ചീലുണ്ട്. അപ്പം അയഡിൻ സൊല്യൂഷൻ ഒഴിക്കുമ്പോൾ അങ്ങ് മാറും കേട്ടോ. സെറ്റ്. അപ്പം ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ ഗായ്സ്, കുതിരകളെ വളർത്തുമ്പോൾ പല ആൾക്കാരും വളർത്തുന്നത് എനിക്കറിയാം. അതിൻ്റെ കുളമ്പൊന്നും വൃത്തിയാക്കാതെ ഒക്കെ ഇട്ട് വളർത്തും. പിന്നെ അത് ഭാവിയിൽ ആ കുതിരകളെ നമുക്ക് റൈഡ് ചെയ്യാനോ നടത്തിക്കാനോ പറ്റാത്തൊരവസ്ഥ വരും. അപ്പം ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല. അത് പഠിച്ച ആൾക്കാർ വന്ന് അത് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരെ വിളിക്കുക, അവരെ കൊണ്ട് മാത്രം ചെയ്യിക്കുക. പിന്നെ കുതിരയെ വളർത്തണം താല്പര്യമുള്ളവർ പോണിയെ വളർത്തി ശീലിക്കുക. വലിയ കുതിര ഇതുവരെ ഞാനും എടുത്തിട്ടില്ല. എനിക്കൊരു വലിയ കുതിര എടുക്കാൻ ആഗ്രഹമുണ്ട്. ഞാനത് പോകെ പോകെ എടുക്കുന്നതായിരിക്കും. അപ്പം പോണിയെ വളർത്തി ശീലിക്കുമ്പോൾ തന്നെ ഒരുവിധം കുതിരയുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. പോത്തിനെയോ ആടിനെയോ കാളയൊന്നും വളർത്തുന്നതൊന്നുമല്ല, കുറച്ച് വ്യത്യാസമാണ്. അതിൻ്റെ അടിയായാലും കടിയായാലും തൊഴിയൊക്കെ അനുഭവിക്കാനൊക്കെ ഒരു അത് നമുക്ക് അതിനെ വളർത്തുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് കുതിരകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ മാക്സിമം രണ്ട് മാസം കൂടുമ്പോൾ അതിൻ്റെ കുളമ്പുകളൊക്കെ വൃത്തിയാക്കുക. അതിൻ്റെ കുളമ്പിൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. കുതിരയ്ക്ക് നാല് കുളമ്പ് അടിപൊളിയാണെങ്കിൽ മാത്രമേ കുതിരയെ അതിൻ്റെതായ പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കാം. അപ്പോൾ ഗൈസ്, ദേ മീനൂട്ടനും സാക്ഷിയായിരുന്നു. മീനൂട്ടൻ ഫസ്റ്റ് ടൈം തോന്നുന്നു കാണുന്നല്ലേ?
ആ എന്നാ എന്നാ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇല്ലായിരുന്നു തോന്നുന്നു. എനിക്ക് ആ ഇല്ലായിരുന്നു തോന്നുന്നു.
നീ ഇല്ലായിരുന്നു
ഞാൻ വരുന്ന ഡെലിവറി കഴിഞ്ഞിട്ട് വരുന്നതിന് മുമ്പ്.
ഇതുവരെയും. ഈ കുതിര അഴിക്കാനോ തൊഴി പിടിക്കാനോ ഒന്നും മീനൂട്ടന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കാരണം അറിയത്തില്ല,
ഇഷ്ടമല്ലതല്ല, എനിക്കറിയത്തില്ല, എനിക്ക് പേടിയുവാ. അയ്യോ, അതിന്റെ തൊഴിൽ
പേടിയാണ്. പക്ഷെ ഇതാണ്ട് ഇപ്പം നമ്മൾ ഇതാണ്ട് ഇതിനെ ബാക്കിൽ പോയി തൊട്ടിട്ട് വരാൻ പോവാണ്. മീൻ നമുക്ക് നോക്കാം. അങ്ങനല്ല, കയറി തടവ് തടവടി കയറിയെന്ന് ഞാൻ പറഞ്ഞോണ്ടിരിക്കാം.
മതി, വേണ്ട വേണ്ട, മതി. ആ ചവിട്ട്.
ആ ചെല്ലി ചെല്ലി, കുഴപ്പമില്ല, ചെല്ലി ചെല്ലി. ചെന്നാ പിടിച്ച കുഴപ്പമൊന്നും ചെയ്തില്ല.
ആ അതെ, ഇല്ല ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
കാലുകൊണ്ടിലൊക്കെ ചവിട്ടി ഞാൻ
അപ്പം തീ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയേക്കാണ്. ചെറിയൊരു മോറയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി കുരുത്തക്കേടാണ് കേട്ടോ. പിടിച്ചോണ്ട് ഓടിയൊക്കെ ചെയ്യും. വെള്ളം വീണ അത്ര ഇഷ്ടമൊന്നുള്ള ആളല്ല. അത് നിങ്ങൾ കുളിപ്പിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഭാഷേ ഭാഷ കുളിക്കുന്ന ഇഷ്ടമല്ലല്ലോ. എന്നെ എറിയാൻ വരും കേട്ടോ. നല്ലോണം തണുക്കെട്ട് ശരീരമൊക്കെ. അങ്ങനെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല. പിന്നെ അടിക്കാൻ വരുന്ന നോക്കണേ. കണ്ടാ പറന്ന് വന്നേ അടിക്കാൻ. ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയി ചെറുക്കന്. കണ്ടാ ചന്തിയിലൊക്കെ വെള്ളം വീഴുന്ന എൻ്റെ ചെറുക്കന് ഇഷ്ടമല്ല കേട്ടോ. തലയൊക്കെ നമ്മൾ ലാസ്റ്റ് കുളിപ്പിക്കത്തോളെ, കാരണം തല ഇറിറ്റേഷനാണ്. ഒന്ന് കയറി അടിയും കൊള്ളു. നല്ലോണം തണുക്കട്ടെ. എന്നാ ചൂടാ അടിക്കുന്നില്ലേ? പക്ഷേ തലയൊക്കെ ലാസ്റ്റ്, തലയൊക്കെ ലാസ്റ്റ്, ചെവി വെള്ളം പെയ്തില്ല. ഹേയ് അവിടെ നില്ലടാ. ഏതുവാണെങ്കിൽ എൻ്റെ കൊച്ചത് കണ്ടു. മോള് കുതിരയെ കുളിപ്പിക്കുന്ന കാണുവാനോ? ഞങ്ങൾ ഷോപ്പ് ഇടുന്ന വൃത്തിയായിട്ടൊന്ന് കുളിച്ചിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് കുളിക്കും. എന്നിട്ട് ഞങ്ങൾ പോയി മണ്ണിൽ കിടന്നു വരുള്ളൂ. ഇതാണ് ഞങ്ങളുടെ ചെറുക്കൻ്റെ
ഇത്രയും കുളിപ്പിച്ചത് വെറുതെ ആവും.
ഞങ്ങൾ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം?
ആദ്യം വെള്ളം വീണ് വെച്ചിട്ട് പാടാം.
അവിടെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒരാൾ കുറുക്ക് കുടിക്കുകയാണ്.
ഏതോട്ട്
ഏതിട്ട് ശുണ്ട്രി. ആ ടാറ്റ, എല്ലാവർക്കും ടാറ്റ. എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും മാമന്മാർക്കും എല്ലാവർക്കും ടാറ്റ അല്ലേ? ഇത് ടാറ്റ. ആ ടാറ്റ ടാറ്റ പറയുമല്ലോ മക്കള്. ടാറ്റ പറഞ്ഞേ. കുറുക്ക് കുടിക്കുന്നുണ്ട്, മിണ്ടായിരിക്കുക. നല്ല കുറുക്ക് കുടിക്കുകയാണ്. കുറുക്ക് കുടിക്കുന്നതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഒന്നുകൂടി ഇതെല്ലാം രണ്ടു വഴി മീശ വരച്ചോ നീ? എന്ത് നോക്കുന്ന നീ അവിടെ? ഓ കുറുക്ക് കുടിക്കുന്നുണ്ടെന്ന് മോന്ന് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇത് ടാറ്റ ടാ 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 ടാ. ആ എല്ലാവർക്കും ടാറ്റ. ഇങ്ങനെ ഞങ്ങളുടെ ടാറ്റ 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 ടാറ്റ. ആ അതന്നെ ടാ ടാ. നീ കൈയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ടേക്ക് ടാറ്റ തരും. ടാറ്റ. ആ
സോപ്പെല്ലാം തേച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണം, സോപ്പിന്റെ അംശം ഒട്ടും പോലും പുറത്തിരിക്കണം കേട്ടോ. അത് വൃത്തിയായിട്ട് കൈ കൊണ്ട് ഞാൻ തേച്ച് ആ സോപ്പിന്റെ അംശം മൊത്തം കളയണം, അല്ല ചിലപ്പോൾ രോഗം പൊടി. ഏയ്
വെള്ളം ഒഴിക്കുന്ന ഇഷ്ടമല്ല.
ഇരിക്കുന്ന ഇഷ്ടമല്ല, ചെവി തലയിലൊക്കെ വീഴുന്ന ഇഷ്ടമല്ല. അപ്പൊ നീ നിന്റെ ഏതൂരെ കുളിപ്പിക്കുമ്പോ അങ്ങനെ
അയ്യോ എൻ്റെ പൊന്നെ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. അവൾക്ക് കുളിപ്പിക്കുന്ന ഇഷ്ടമാണ്, പക്ഷെ മുഖത്തോടുന്ന ഇഷ്ടമല്ല വെള്ളം കൊണ്ട്.
ചില മനസ്സിൽ നിന്ന് മൃഗങ്ങളെ
ഓ ഡേഞ്ചർ ബാർസ.
ഒരു കുഴിയുണ്ടായി അടയ്ക്കണം.
മുഖത്ത് മുഖത്തൊഴിക്കുന്നതിന് മുഖത്തൊഴിക്കുന്നതിന്റെ ദേഷ്യം.
ഞാനൊന്നും അവനെ അടിക്കുന്നൊന്നുമില്ല. കഴിഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെ ചെറുക്കൻ്റെ കാർക്കൂന്തൽ ഷാമ്പൂ ഇട്ട് ഞങ്ങൾ സെറ്റപ്പ് ഒരു കഴിയും. ഇതൊക്കെ പോയി നല്ല പരഞ്ഞ് നടക്കണം. ചീപ്പുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കണം.
വെള്ള വെള്ള കിടക്കണം.
പണ്ടൊക്കെ വീണയ്ക്ക് വായിക്കാൻ കുതിരയുടെ പാലാ യൂസ് ചെയ്യുന്ന കേട്ടിട്ടുണ്ട്. വീണയല്ല, വൈരി. ഞാൻ ചന്തികളും കഴിയണം.
ഇവനെ അടിക്കാൻ എത്തിയതാ, കിട്ടിയില്ല.
മനസ്സിലായി. അതുകൊണ്ടാ ഞാൻ അവന്റെ അടുത്ത് പോലും വരാത്തത്. അവൻ എന്നെ അടിക്കുമെന്ന് എനിക്കറിയാവുന്നുണ്ട്.
അടിക്കതൊന്നുമില്ല, നമ്മളെടുക്കണ
ഐഷ എന്നോടേ ഉള്ളു, എന്നോടവൻ സ്നേഹമൊന്നുമില്ല.
ഇപ്പം കൊണ്ട് അടിച്ചിറങ്ങി കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുളും. അതുകൊണ്ട് നമ്മൾ തോരൻ അമ്മയല്ല പഠിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ശരത്ത് പോയി.
ഡാ, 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 ഡാ. വാടാ ഇവിടെ.
ആ ചാടിക്കോ. ആ ആ കേറ്, നീ കേറ്. നിങ്ങൾ കേറ്. എടുത്തോ.
നേരത്തെ നന്നായിട്ട് കടിയായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് മതി റെസ്റ്റ് എടുക്കാം ഇനി. ഏത് ഏത് നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്ക്, ഏത് നോക്ക് നോക്ക്.
ഏ ഏതിനെ തൊട്ടോ? കുതിര ഏ തൊട്. ഏതട്ടെ? ഏ വന്നു വന്നു തൊട്.
ഏ ഏതിന് ഇഷ്ടപ്പെട്ടു.
ഏയ്.
ഏയ് പേടിയില്ല അവക്ക്. ഏയ് പറ.
അപ്പൊ ഗായ്സ് ഇനി ഇതാ
അല്ല അല്ല, ഒന്നിനും പേടിയില്ല. അച്ഛന്റെ മോളെന്ന് പറ.
ആ ചിന്ന മോളെ നിന്നെ എന്തിനാ പിടിക്കുന്നേ? എവിടെ നമ്മൾ ഇറങ്ങും. അപ്പൊ ഗായ്സ് ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതായത്
ഞങ്ങളുടെ ചെറുക്കൻ എല്ലാ പരിപാടിയൊക്കെ കുറച്ച് ട്രെയിനിങ് ഒക്കെ കുറഞ്ഞു കിടക്കുകയാണ്, ചാടാത്തത്. സാറാ ആ അങ്ങനെ അതൊക്കെ മടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, ആദ്യം സബ്സ്ക്രൈബ്, തുടർന്ന് ബെൽ ബട്ടൺ നല്ല വിഷയം നമ്മൾ ചെയ്ത വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.
ബൈ.